കൂടല്ലൂർ എന്ന എൻ്റെ ചെറിയ ലോകത്തിനോട് ഞാൻ മാറി നിൽക്കാനാവാത്ത വിധം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ നാലതിരുകൾക്കപ്പുറത്തേക്ക് കടക്കില്ലെന്ന നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കാം. ഇല്ല. വ്യത്യസ്തമായ ഭൂഭാഗങ്ങൾ തേടി ഞാൻ അലയാറുണ്ട് പലപ്പോഴും. പക്ഷേ വീണ്ടും വീണ്ടും ഞാൻ അവിടേക്ക് തിരിച്ചു വരുന്നു. ഇതൊരു പരിമിതിയാവാം. പക്ഷേ അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയെയാണ് എനിക്കിഷ്ടം.
അനുഭവ സാന്ദ്രതയിൽ നിന്ന് എന്നെന്നും കഥാവിസ്മയങ്ങൾ വിരചിച്ചെടുത്ത MT Vasudevan നായരുടെ സർഗയാത്ര ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ആരംഭിക്കുന്നു. കൂടല്ലൂരിലെ മാടത്ത് തെക്കേപ്പാട്ട് വീട്. 1933 ജൂലൈ 15-ന് ടി നാരായണൻ നായർക്കും അമ്മാളു അമ്മയ്ക്കും നാലാമത്തെ ആൺകുട്ടി ജനിച്ചു. ഇല്ലായ്മകൾ നിറഞ്ഞ ആ ബാല്യത്തിന് ഏറെയൊന്നും ഉണ്ടായിരുന്നില്ല ആനന്ദിക്കാൻ. പക്ഷേ കുടുക്കില്ലാത്ത ഒരു മുറിക്കാലുറ വാഴനാരുകൊണ്ട് കുടുക്കി നിർത്തി നടന്ന നാൾ തൊട്ടേ എഴുത്തുകാരനാവണമെന്ന മോഹം ആ ബാലനെ കീഴടക്കി.
അവൻ കുട്ടിക്കാലത്ത് വളരെ വാശി ഉള്ള കുട്ടിയായിരുന്നു. അമ്മയ്ക്ക് അതുകൊണ്ട് വളരെ ദ്രോഹം ഉണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ പോണ സമയമായപ്പോഴേക്ക് വാശിയെല്ലാം മാറി. പിന്നെ പഠിപ്പിലേക്കായി ഉള്ള ശ്രദ്ധയൊക്കെ. പിന്നെ അങ്ങനെ ഓരോരോ പുസ്തകങ്ങളൊക്കെ കൊണ്ടുവരും. അത് കവിതകളാണ് അധികം അന്ന് കൊണ്ടുവരിക.
കുട്ടിക്കാലം മുതൽക്ക് സാഹിത്യത്തിനോട് വല്ലാത്തൊരു അഭിനിവേശം ഉണ്ടായിരുന്നു. ആദ്യം വായനയാണ്. ഈ ഗ്രാമപ്രദേശത്ത് വായിക്കാനുള്ള വിഭവങ്ങൾ എത്തുക എന്നുള്ളത് വളരെ അപൂർവമായിരുന്നു. എന്നാലും കിട്ടുന്നതൊക്കെ വായിക്കുക, കഥ, കവിത എല്ലാം വായിച്ചിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എഴുതണം എന്നുള്ള ഒരു തോന്നലുണ്ടായത്. ഇപ്പോൾ എഴുതാത്ത കഥകൾ, എഴുതാത്ത കവിതകൾ ഇതൊക്കെ മനസ്സിൽ പേറിക്കൊണ്ട് നടന്നിരുന്ന ഒരുപാട് കാലമുണ്ടായിരുന്നു. ഒരുപാട് കാലമല്ല, ആ കാലഘട്ടം മുഴുവൻ അങ്ങനെയായിരുന്നു. എന്തെഴുതണം എന്നുള്ളതിനെപ്പറ്റി കൃത്യമായ ഒരു തീരുമാനമൊന്നുമില്ല. ആദ്യം കവിത എഴുതി നോക്കി, പിന്നെ കുറച്ച് കഴിഞ്ഞ് ലേഖനം എഴുതി നോക്കി, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെറുകഥ എഴുതി നോക്കി. ഞാൻ ആ കാലത്തൊരു ചെറിയ നാടകം തന്നെ എഴുതിയിട്ടുണ്ടെന്ന് എൻ്റെ ഒരു ജ്യേഷ്ഠത്തി പറയണ്ടായി.
45, 46 കാലഘട്ടത്തിലാണ്. വാസു സാധാരണയായിട്ട് എഴുതാറുണ്ട്. പക്ഷെ അധികം രാത്രി എല്ലാവരും കിടപ്പായതിന് ശേഷമാണ് എഴുതുക. എഴുതുന്നത് എന്താണെന്ന് ആരും നോക്കാറില്ല, കുട്ടിയല്ലേ, എന്തൊക്കെയാ എഴുതുക, not prepare ചെയ്യണോ എന്തൊക്കെയാണെന്ന് വിചാരിക്കുക. പക്ഷെ എന്തോ ആലോചിച്ച് സാധാരണയായിട്ട് എഴുതാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു നോട്ട്ബുക്ക്, ഒരു പച്ച നിറത്തിലുള്ള ഒരു പച്ച ചട്ടയുള്ള ഒരു നോട്ട്ബുക്കിൽ ചെറിയ ചെറിയ അക്ഷരത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. നോക്കുമ്പോൾ അത് ഒരു ഏകാംഗമായിരുന്നു, കാട്ടലിയുടെ കത്ത് എന്ന ഒരു ഏകാംഗം. വായിച്ചു നോക്കുമ്പോൾ വളരെ ഹൃദ്യമായിരുന്നു അത്. വായിച്ചാൽ നമുക്ക് ഇത്രയും ചെറിയ കുട്ടി എഴുതിയണമെന്ന് തോന്നില്ല, അത്ര നമുക്ക് വായിച്ച് രസിക്കാൻ പറ്റുന്ന ഒരു നാടകമായിരുന്നു.
താന്നിക്കുന്നിന്റെ നെറുകയിൽ ഏകാന്തതയുടെ മഹാസാമ്രാജ്യത്തിൽ കവിതകൾ ഉരുവിട്ടും കഥകൾ മെനഞ്ഞും നടന്ന ആ ബാലൻ പിൽക്കാലത്ത് മലയാളത്തിന്റെ സുഹൃതമാകുമെന്ന് അധികമാരും കരുതിയില്ല.
കഥയാണ് പറ്റിയൊരു മീഡിയം എന്നുള്ളത് ഇങ്ങനത്തെ ഒരു പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയതാണ്. എല്ലാം എഴുതി നോക്കിയിരുന്നു, കവിത, ലേഖനം ഒക്കെ. പിന്നെ ചെറുകഥകൾ അക്കാലത്തെ വളരെ പ്രധാനപ്പെട്ട ചില പ്രസിദ്ധീകരണങ്ങളിൽ വന്നു. അതുകൊണ്ടാണ് ആയിരിക്കണം ചെറുകഥയിൽ തന്നെ നിൽക്കാം, ഫിക്ഷനിൽ നിൽക്കാം എന്ന് തീരുമാനിച്ചത്. അന്നത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യ പ്രസിദ്ധീകരണമായിരുന്നു ജയകേരളം. അതിൽ കഥകൾ വരാൻ തുടങ്ങി. പിന്നെ ഇതൊക്കെ കോളേജിൽ പഠിക്കുമ്പോഴാണ്. പിന്നെ ആ കാലത്ത് കോളേജ് ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്താണ് ഞാനൊരു കഥ എഴുതിയത്, വളർത്തുമൃഗങ്ങൾ. അത് മാതൃഭൂമി നടത്തിയിരുന്ന ഒരു കഥാമത്സരത്തിന്, ലോക കഥാമത്സരത്തിൻ്റെ ഭാഗമായിട്ടുള്ള മത്സരമാണ്. അതിൻ്റെ തൊട്ട് 2 കൊല്ലമോ 3 കൊല്ലമോ മുമ്പ് അങ്ങനെ മത്സരം നടത്തി മലയാളത്തിൽ നിന്ന് KT മുഹമ്മദിന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ ലോകകഥാ മത്സരത്തിൽ മലയാള വിഭാഗത്തെ മത്സരം നടത്തി മാതൃഭൂമി. അപ്പം ഞാൻ കോളേജ് പഠിക്കുന്ന കാലത്ത് എഴുതിയ ഒരു കഥ അയച്ചു. കോളേജിലെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ആ കഥയ്ക്ക് ഒന്നാം സമ്മാനം കിട്ടിയെന്നൊക്കെ കണ്ടത്.
കുമരനെല്ലൂർ ഹൈസ്കൂളിലും പാലക്കാട് ഓരോ കോളേജിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കുറെ കാലം അധ്യാപകനായി. പിന്നീട് മാതൃഭൂമിയിൽ ജോലി സ്വീകരിച്ച് MT കോഴിക്കോടെത്തി. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ നായകന്മാരുടെ സാന്നിധ്യം കോഴിക്കോടിനെ സജീവമാക്കിയിരുന്ന കാലം. ഊഷ്മളമായ ആ അന്തരീക്ഷം MTയുടെ സാഹിത്യ ജീവിതത്തെ കൂടുതൽ ചൈതന്യപൂർണമാക്കി.
ഞാൻ 56-ലാണ് കോഴിക്കോട്ട് വന്നത്. അന്ന് കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഒരുപാട് എഴുത്തുകാരുടെ ഒരു ആവാസ കേന്ദ്രമാണ്. മാത്രമല്ല അന്ന് ഈ കേന്ദ്ര കലാസമിതി അതിൻ്റെ ആഭിമുഖ്യത്തിൽ നാടകോത്സവങ്ങളൊക്കെ മുമ്പേ നടത്തിയിട്ടുണ്ട്. ഞാൻ വന്ന ഉടനെ തന്നെ ഒരു വലിയ കലോത്സവം ഉണ്ടായി. അന്ന് SK പറ്റേക്കാട്ടുണ്ട് ഇവിടെ. ഓൾ ഇന്ത്യ റേഡിയോയിൽ PC Kuttikrishnan Kurup, Thikkodiyan, NP Muhammad, പിന്നീട് വട്ടത്തോള കരുണാകരൻ, അങ്ങനെ കുറേ ആളുകൾ. അപ്പോൾ അന്ന് അന്തരീക്ഷം വളരെ രസമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നാടകോത്സവങ്ങൾ, ടൗൺ ഹാളിലൊക്കെ സാഹിത്യ സമ്മേളനങ്ങൾ. ആ ഒരു കാലഘട്ടം ഇപ്പം ഇന്നും അതിൽ കുറേ പേര് അവശേഷിച്ചിട്ടുണ്ട്. സീനിയേഴ്സായിട്ടുള്ള തിക്കോടിയനൊക്കെ ഉണ്ട്. ബഷീറൊക്കെ പിന്നീട് വന്ന് ചേർന്നതാണ് കോഴിക്കോട്ട്. SK, എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് വലിയ ആരാധന തോന്നിയിരുന്ന SK ഇവിടെ ഉണ്ടായിരുന്നു. SK ഇടയ്ക്കിടയ്ക്ക് കാണും. ഒക്കെ നല്ല അനുഭവങ്ങളായിരുന്നു. പിന്നെ എഴുത്തുകാർ തമ്മിലുള്ള ഒരു സാഹോദര്യം, ഒരു സൗഹൃദം ധാരാളം ഉണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടുമുട്ടുമ്പോൾ ഈ എഴുതുന്ന സാഹിത്യത്തെ പറ്റിയൊന്നും അധികം സംസാരിക്കൊന്നുമില്ല. എന്നാലും വായിച്ച പുസ്തകങ്ങളെപ്പറ്റി പറയും, ആയുടെ കണ്ട ചില നല്ല സിനിമകളെപ്പറ്റി സംസാരിക്കും. MV ദേവനുണ്ട്. ഇപ്പോൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ MV Devan, NP Muhammad, ഞങ്ങളൊരു സംഘം സ്ഥിരമായിട്ട് അന്ന് ക്രൗൺ തിയേറ്ററിൽ നല്ല നല്ല ഇംഗ്ലീഷ് സിനിമകൾ വരും. ഇതിന് പോയിട്ടിരിക്കുന്ന ഒരു പതിവായിരുന്നു. പിന്നെ പുസ്തകങ്ങൾ പരസ്പരം കൈമാറുക, ഇന്ന ഇന്ന പുസ്തകം വായിച്ചിരിക്കണം എന്ന് നമ്മളെക്കാളും കൂടുതൽ വായിക്കുന്ന ആളുകൾ സജസ്റ്റ് ചെയ്യും. ആ പുസ്തകങ്ങളൊക്കെ തേടി പിടിക്കും, അവരിൽ നിന്ന് ചിലപ്പോൾ കടമെടുക്കും. അങ്ങനെ ഒരു നല്ല അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷം സാഹിത്യ ജീവിതത്തിൽ വളരെയധികം ഉപകാരം ചെയ്തിട്ടുണ്ട്.
പുതിയൊരു ഭാവുകത്വത്തിന്റെയും ത്രിമാനതയുടെയും ഉദയകാന്തി MTയുടെ കഥകളിൽ വായനക്കാർ അനുഭവിച്ചറിഞ്ഞു. രക്തം പുരണ്ട മൺതരികൾ, ഓപ്പോൾ, ഇരുട്ടിന്റെ ആത്മാവ്, സ്നേഹത്തിന്റെ മുഖങ്ങൾ, നിന്റെ ഓർമ്മയ്ക്ക്, വളർത്തുമൃഗങ്ങൾ, കുട്ടിയടത്തി. ഒന്നിനൊന്ന് അതിശയിപ്പിച്ചു MTയുടെ ഓരോ കഥയും. അവയുടെ ഭാവസാന്ദ്രതയും അനുഭവ തീവ്രതയും ആഖ്യാന സൂക്ഷ്മതയും മലയാളത്തിന്റെ സ്നേഹവായ്പകൾ പിടിച്ചുവാങ്ങി.
സ്വന്തം ഭാഷയും ശബ്ദവും നേടലാണ് തന്റെ നിയോഗമെന്നറിഞ്ഞ എഴുത്തുകാരന് പൂർണ്ണത തേടിയുള്ള അശാന്തമായ യാത്രയാവുന്നു സാഹിത്യജീവിതം. ആകാശച്ചെരുവ് പോലെ ഓർമ്മകൾ എം ടിയെ പിന്തുടർന്നു. മുത്തുവിളയും കുന്നും പൂമാൻ തോടുമൊക്കെ അങ്ങനെ മലയാളികൾക്ക് സ്വന്തമായി. ആത്മഹത്യ ചെയ്ത മീനാക്ഷിയേടത്തിയും ഭ്രാന്ത് പിടിച്ച വേലായുധേട്ടനുമെല്ലാം പരിചിത കഥാപാത്രങ്ങളായി.
മറന്നുകിടന്ന ഒരനുഭവം ചില കാരണങ്ങളാൽ വീണ്ടും സ്മൃതിപഥത്തിലേക്ക് തിരിച്ചെത്തുന്നു. അല്ലെങ്കിൽ പറഞ്ഞു കേട്ട ഒരു സംഭവം, ഒരു കഥാപാത്രം എന്നെ സ്പർശിക്കുന്നു. അതെനിക്ക് അസ്വാസ്ഥ്യമുണ്ടാക്കുന്നു. ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും തങ്ങി നിൽക്കുന്നു. അത്തരം സംഭവമോ കഥാപാത്രമോ സ്മരണയോ കയറിക്കൂടിയാൽ എനിക്ക് ബോധ്യമാവുന്നു ഇതൊരു കഥയ്ക്ക് ബീജമാണെന്ന്.
1958 ആദ്യ നോവൽ പ്രസിദ്ധീകരിച്ചു, നാലുകെട്ട്. ഓർമ്മകളുടെ വളപ്പൊട്ടുകളിലൂടെ പുനർജനിച്ചത് ആത്മാംശത്തിന്റെ തിളക്കമുള്ള അപ്പുണ്ണിയും അമ്മിണിയടത്തിയും മാത്രമായിരുന്നില്ല, ഒരു കാലഘട്ടത്തിന്റെ അവസ്ഥയും ചരിത്രത്തിന്റെ പരിച്ഛേദവുമായിരുന്നു. പ്രഥമ നോവൽ തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായി. 1962 രണ്ടാം നോവൽ പുറത്തിറങ്ങി, അസുരവിത്ത്. ബന്ധങ്ങൾ സമ്മാനിച്ച തിരസ്കാരവും ക്രൂരതകൾക്കുള്ളിൽ കണ്ടെത്തിയ കനിവുറവും ഗോവിന്ദൻകുട്ടിയുടെ ജീവിത വീക്ഷണത്തിൽ വരുത്തിയ പരിവർത്തനങ്ങളുടെ കഥ. മഞ്ഞ്, നൈനിത്താലിന്റെ മഞ്ഞ് മൂടിയ പശ്ചാത്തലം. ഓർമ്മകളുടെ തടവുകാരിയെപ്പോലെ ഏകാകിനിയായ വിമല, കാലം തളം കെട്ടിയ പോലെ തടാകം. വിഫലമായ കാത്തിരിപ്പുകളുടെ കഥ പറയുന്ന ഒരു ഭാവഗാനം പോലെ ബന്ധുരമായ മഞ്ഞ് മലയാളത്തിലെ അപൂർവതയാണ് ഇന്നും. 60കളിൽ തികച്ചും യാദൃശ്ചികമായി തിരക്കഥാരചനയിലൂടെ MT സിനിമയുമായി ബന്ധപ്പെട്ടു. ആ യാദൃശ്ചികത പക്ഷേ മലയാള സിനിമയുടെ സൗഭാഗ്യമായി. നേരിയ ഭാവമാറ്റങ്ങൾ പോലും ഒപ്പിയെടുക്കുന്ന സൂക്ഷ്മതയും ആഖ്യാനത്തിലെ അനായാസതയും ആ തിരക്കഥകളെ പുതിയ അനുഭവങ്ങളാക്കി. മുറപ്പെണ്ണ്, നഗരമേ നന്ദി, ഇരുട്ടിന്റെ ആത്മാവ് എന്നീ ആദ്യകാല രചനകൾ ഇന്നും മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ പ്രകാശഗോപുരങ്ങളാണ്.
സ്നേഹത്തിന്റെ മുഖങ്ങൾ സിനിമ എന്ന് പറഞ്ഞിട്ട് 60കളുടെ തുടക്കത്തിൽ ശോഭന പരമേശ്വരൻ നായർ വന്നു, വിൻസെന്റ് വന്നു, അങ്ങനെ പ്രവേശിച്ചതാണ്. പക്ഷേ ഈ നൂറ്റാണ്ടിലെ കലാരൂപം എന്നുള്ള നിലയ്ക്ക് സിനിമയുടെ സാധ്യതകളെ പറ്റിയിട്ട് ധാരാളം എനിക്കറിയാം. അപ്പം അങ്ങനെ ഇതിൽ കടന്നു വന്നു. ഒരു കുറേ സിനിമകൾക്ക് കഥ എഴുതി, തിരക്കഥ എഴുതി. അങ്ങനെ ആ മീഡിയം എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. കുറച്ച് ഈ രംഗത്ത് പ്രവർത്തിച്ചു. അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ട് കൂടുതൽ മനസ്സിലാക്കാനൊരു അവസരം കിട്ടി എന്നുള്ളതാണ്.
ഒരു വടക്കൻ വീരഗാഥ, വൈശാലി എന്നീ തിരക്കഥകളിലൂടെ മറ്റൊരു കാലഘട്ടം പുനർജനിച്ചു. നിർമാല്യം, ബന്ധനം, വാരിക്കുഴി, മഞ്ഞ്, കടവ് എന്നീ ചിത്രങ്ങൾ MT തന്നെ സംവിധാനം ചെയ്തു. നിർമാല്യം പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടി. 4 തവണ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം, നിരവധി തവണ സ്റ്റേറ്റ് അവാർഡുകൾ, മറ്റനേകം അംഗീകാരങ്ങൾ. നെടുങ്കൻ സംഭാഷണങ്ങളുടെ സ്ഥാനത്ത് അർത്ഥം കിനിയുന്ന മൗനത്തെ പ്രതിഷ്ഠിച്ച MTയുടെ തിരക്കഥകൾ സിനിമയുടെ ഭാഷാതീതമായ സംവേദന സാധ്യതയെ മെരുക്കിയെടുത്തു.
സുമിത്രേ, നീ ഇവിടെ തനിച്ചാണോ?
ഭഗവാനുണ്ട്,
അതല്ല ചോദിച്ചത്, നിനക്കിവിടെ സഹായത്തിന്.
ഭഗവാനുണ്ട്.
നിനക്ക് സുഖമില്ലായിരുന്നു എന്ന് പറഞ്ഞു.
വേറെ
സുമിത്രേ, നിനക്ക് എന്നോട് വെറുപ്പുണ്ടോ? എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു.
ഇഷ്ടം സേതുവിനെന്നും ഒരാളോട് ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ, സേതുവിനോട് മാത്രം അല്ലേ?
കാലത്തിന്റെ കറുത്ത പ്രതിച്ഛായ നിഴൽ വീഴ്ത്തിയ സേതുവിന്റെയും സുമിത്രയുടെയും കഥ കാലം. ജീവിത വിജയങ്ങളുടെയും വൈകാരിക പരാജയങ്ങളുടെയും അതിരുകളെ അവ്യക്തമാക്കുന്ന കാലം കേന്ദ്ര അക്കാദമി അവാർഡിന് അർഹമായി. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മാതൃഭൂമിയിലേക്ക്. പുതിയ എഴുത്തുകാരോട് എന്നും മമതയും കരുണയുമുള്ള പത്രാധിപരാണ് MT.
ഇത് ഒരുപാട് സമയം ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ടി വരുന്നുണ്ട്. ഇന്നും ഇതാണ് ചെയ്യുന്നത്. ഇതിനിടയിലുള്ള കുറച്ചു കാലം മാത്രമേ ഞാൻ ഇവിടുന്ന് വിട്ടിട്ടുള്ളൂ. പക്ഷെ ഇന്നും ചെയ്യുന്നത് അതാണ്. ഇതിന് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇതെനിക്കൊരു താല്പര്യം തോന്നിയതും ആ താല്പര്യം എല്ലാ കാലത്തും നിലനിർത്താൻ സാധിച്ചതും. ഒന്ന്, ഈ ആഴ്ചപ്പതിപ്പായിട്ട് ബന്ധപ്പെട്ടുള്ള പത്രപ്രവർത്തനം നടത്തുമ്പോൾ എന്നും പുസ്തകങ്ങളായിട്ടുള്ള ബന്ധം, എഴുത്തുകാരായിട്ടുള്ള ബന്ധം, മറ്റു പലയിടത്തുനിന്നുള്ള മാസികകൾ എത്തിച്ചേരുന്നു, ആ ഒരു ലോകമായിട്ടൊരു ബന്ധമുണ്ട്. രണ്ടാമത്തേത്, ദിവസവും ഒരുപാട് മാനുസ്ക്രിപ്റ്റുകൾ വരും, കയ്യെഴുത്ത് പ്രതികൾ, കഥ, കവിതാ ലേഖനം ഒക്കെ. ഇതിൽ പലതും വിരസമായിരിക്കും. പക്ഷേ വല്ലപ്പോഴും എനിക്കതിൻ്റെ കൂട്ടത്തിൽ ഒരു ശ്രദ്ധേയമായ ഒരു കൃതി വന്നേക്കാം. അങ്ങനെ ചിലപ്പോൾ അതുവരെ ആരും കേൾക്കാത്ത ആളായിരിക്കും. അങ്ങനത്തെ ഒരാളുടെ ഒരു പുതിയ കഥ, ഒരു പുതിയ കവിത, ഒരു പുതിയ ലേഖനം, അത് നമ്മുടെ കൈകളിലൂടെ കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. അത് റിവാർഡിംഗ് ആണ്. അതാണ് ഇതിന് കാണുന്ന മറ്റൊരു വിശേഷം. മറ്റു പല നിലയ്ക്കും ഒരുപാട് ശകാരവും ഒരുപാട് ശാപവും ഒക്കെ കേൾക്കേണ്ട ജോലിയാണ് ലിറ്റററി ജേർണലിസം. എങ്കിലും വല്ലപ്പോഴും ഒരു വളരെ ശ്രദ്ധേയമായ ഒരു കൃതി കാണുന്നു, ഒരു പുതിയ പ്രതിഭയെ കണ്ടെത്തുന്നു എന്നുള്ളൊരു നിമിഷം വളരെ ചാരിതാർത്ഥ്യം ഉണ്ടാക്കുന്ന ഒരു നിമിഷം. അങ്ങനെ എഴുതി തുടങ്ങിയ, ആദ്യമായിട്ട് എഴുതി തുടങ്ങിയിട്ടുള്ള പലരും മലയാളത്തിൽ പിന്നീട് വളരെ പ്രശസ്തരായിട്ടുള്ള എഴുത്തുകാരായിട്ട് മാറി.
അത് എൻ്റെ ഒരു നേട്ടമായിട്ട് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അവരവിടെ ഉണ്ടായിരുന്നു, അവരുടെ പ്രതിഭകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് കണ്ടെത്തുന്ന നിമിഷത്തിൽ ഞാനും ഒരു പങ്കാളിയായി തീർന്നത് ഒരു നിമിത്തമാവാം. പക്ഷെ അത് വളരെ വളരെ ചാരിതാർത്ഥ്യമുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ചില ആളുകളുടെ ആദ്യത്തെ കൃതികൾ എൻ്റെ കയ്യിലൂടെ കടന്നുപോയി, അതാദ്യം എനിക്ക് വായിക്കാൻ സാധിച്ചു, ഞാൻ തന്നെ പ്രസ്സിലേക്ക് അയച്ചു എന്നൊക്കെ പറയണത് ഒരു വളരെ സംതൃപ്തി തരുന്ന ഒരു അനുഭവമാണ്.
രണ്ടാമൂഴം വ്യക്തിജീവിതത്തിലെ കോളിളക്കം നിറഞ്ഞ ഒരു കാലയളവിന് ശേഷം രചിക്കപ്പെട്ട എം ടിയുടെ പ്രകൃഷ്ടകൃതി. ഭീമനെ നായകസ്ഥാനത്ത് നിർത്തുന്ന രണ്ടാമൂഴം ശൈലീപരമായ ഔചിത്യത്തിലും സമീപനത്തിലെ നവീനതയിലും മനഃശാസ്ത്രപരമായ അപഗ്രഥന വൈഭവത്തിലും വേറിട്ട് നിൽക്കുന്നു. മനുഷ്യസഹജമായ വികാരങ്ങൾ നിർഭരമാക്കുന്ന രണ്ടാമൂഴത്തിന്റെ അകത്തളങ്ങളിൽ ഇതിഹാസ കഥാപാത്രങ്ങളുടെ അതിമാനുഷിക ഭാവങ്ങൾ ഉതിർന്നു വീണ് അവർ പച്ച മനുഷ്യരായിത്തീരുന്നു. സഹൃദയലോകത്തിന്റെ സാർവത്രികമായ പ്രശംസ പിടിച്ചുപറ്റിയ രണ്ടാമൂഴം വയലാർ അവാർഡിനർഹമായി.
മഹാഭാരതത്തിലെ മൗനങ്ങളിൽ നിന്നാണ് രണ്ടാമൂഴത്തിൻ്റെ പിറവി. ഒരു ഇതിഹാസകാരൻ ചിലപ്പോൾ അനിവാര്യമായും മറ്റു ചിലപ്പോൾ മനഃപൂർവമായും വിട്ടുവയ്ക്കുന്ന ചില വിടവുകളുണ്ട്. അവ കണ്ടെത്തി പൂരിപ്പിക്കാൻ ശ്രമിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്.
നിശിതമായ ആത്മവിമർശനം, കർക്കശമായ വിലയിരുത്തലുകൾ, തിരസ്കരിക്കാനും മൗനം പൂണ്ടിരിക്കാനുമുള്ള ധൈര്യം, വേണ്ടത് മാത്രം പറയുകയും പറയേണ്ടത് വേണ്ട വാക്കുകളിൽ മാത്രം പറയുകയും ചെയ്യുന്ന വൈഭവം. പൂർണ്ണത തേടിയുള്ള യാത്രയിൽ അംഗീകാരത്തിന്റെ അനേകമനേകം മാണിക്യപ്പടവുകൾ കയറിക്കഴിഞ്ഞിരിക്കുന്നു ഈ കഥാകാരൻ. 1995 ജ്ഞാനപീഠ പുരസ്കാരം MT Vasudevan നായർക്ക് ലഭിച്ചു.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. മറ്റു ഭാരതീയ ഭാഷകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിദീർഘമായ ഒരു ചരിത്രം ഞങ്ങൾക്ക് അവകാശപ്പെടാനില്ല. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്. ഇന്ത്യയിലെയും വിദേശത്തെയും ഭാഷകളിൽ വന്ന മഹത്തായ സൃഷ്ടികളെ എന്നും ഞങ്ങൾ മലയാളികൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
Whereas it has been resolved by the Senate that M.T. Vasudevan Nair be awarded the honorary degree of D.Litt in recognition of his outstanding contribution to Malayalam language and literature, and also for spreading the message of national integration and brotherhood.
കേരളത്തിലെ സർവകലാശാലകൾ അദ്ദേഹത്തിന് D.Litt ബിരുദം നൽകി ആദരിച്ചു. സ്നേഹത്തിന്റെയും അംഗീകാരത്തിന്റെയും ആദരവിന്റെയും മുദ്രകൾ പോലെ പുരസ്കാരങ്ങളും ബഹുമതികളും ഉപഹാരങ്ങളും എന്നും MT തേടിയെത്തി.
ബഹുമതികൾ അംഗീകാരങ്ങളൊക്കെ പല കാലത്തായിട്ട് പലതും വന്നു ചേർന്നുണ്ട്.
അത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ എഴുതുമ്പോൾ നമ്മൾ ഇന്നൊരു ബഹുമതി കിട്ടും, ഇന്നൊരു അംഗീകാരം കിട്ടും എന്ന് ഒരിക്കലും ആലോചിക്കുന്നില്ല. എഴുതുന്ന സമയത്ത് അവനവൻ്റെ മനസ്സിൽ ഊറിക്കൂടിയിട്ടുള്ള ഒരാശയം അത് ഒരു രൂപപരമായിട്ട് അതിനെ കീഴടക്കണം, അത് അവതരിപ്പിക്കണം, അതിൻ്റെ ഉത്കണ്ഠയുള്ളത്. എഴുതിക്കഴിഞ്ഞ് ശേഷം അത് പുസ്തക രൂപത്തിലോ അച്ചടിയിലോ ഒക്കെ വരുമ്പോൾ അത് ആളുകളിൽ എത്തിച്ചേരുന്നു, ആസ്വാദകരിൽ എത്തിച്ചേരുന്നു, വായനക്കാരിൽ എത്തിച്ചേരുന്നു, ആരോ എവിടെയൊക്കെ വെച്ച് അതിനോട് പ്രതികരിച്ചിരിക്കുന്നു, ആരുടെയൊക്കെ മനസ്സിലത് ഊറിക്കുന്നു എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം സംതൃപ്തി ഉണ്ടാവും. അതിനെവിടെയെങ്കിലും ഒരു അംഗീകാരം കിട്ടുന്നു. താൻ ഏകാന്തത്തിലിരുന്ന് സൃഷ്ടിച്ച ഒന്ന് എവിടെയോ ആരോ ഒക്കെ കൂടിയിരുന്ന് അതിന് ഒരു മൂല്യം കൽപ്പിച്ച് ഒരു അംഗീകാരം നൽകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സന്തോഷം തോന്നുന്നതാണ്. പക്ഷേ എഴുതുന്ന സമയത്ത് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ എത്ര പേരിലെത്തിച്ചേരും, ഇത് ധാരാളം ഈ പുസ്തകം വിറ്റഴിയുമോ, അല്ലെങ്കിൽ ഈ കഥ ഒരുപാട് ആളുകളെ ആകർഷിക്കുമോ, അതൊന്നും അപ്പം പ്രശ്നമല്ല. പിന്നീട് ആനുഷംഗികമായിട്ട് ഇതൊക്കെ വരുന്നുവെങ്കിൽ സന്തോഷം.
Odakkuzhal award, Muttathu Varkey award, Vayalar award, സംസ്ഥാന കേന്ദ്ര അക്കാദമി അവാർഡുകൾ. 4 പതിറ്റാണ്ടുകൾക്കുള്ളിൽ കേവലം 8 നോവലുകളും 20ഓളം കഥാസമാഹാരങ്ങളും ഒരു നാടകവും മാത്രമെഴുതി എപ്പോഴും മൗനം കൊണ്ട് അത്ഭുതങ്ങൾ കാണിക്കുന്നു ഈ സാഹിത്യകാരൻ. ഇംഗ്ലീഷിലേക്കും നിരവധി ഇന്ത്യൻ ഭാഷകളിലേക്കും എം ടിയുടെ കൃതികൾ വിവർത്തനം ചെയ്യപ്പെട്ടു. തിരൂരിലെ തുഞ്ചൻ പറമ്പ് 1993 തുഞ്ചൻ സ്മാരകത്തിന്റെ ചെയർമാനായി നിയമിതനായതോടെ എം ടിയുടെ മറ്റൊരു സാധന ആരംഭിക്കുകയായി. സുസജ്ജമായ ഗ്രന്ഥാലയവും താളിയോല ശേഖരവും എല്ലാം അടങ്ങുന്ന തുഞ്ചൻ സ്മാരക ഗവേഷണ കേന്ദ്രത്തിന്റെ നിർമ്മിതിക്ക് എം ടി നേതൃത്വം നൽകുന്നു. ഭാഷയുടെ ആചാര്യന് വാക്കിന്റെ വിശുദ്ധ സൗന്ദര്യം കണ്ടെത്തിയ ഇളമുറക്കാരന്റെ പ്രണാമം. 1994 അദ്ദേഹം കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായി. ആനന്ദങ്ങളിൽ അഭിരമിക്കാതെ, അംഗീകാരങ്ങളുടെ ധവളിമയിൽ സ്വയം മറക്കാതെ ആൾക്കൂട്ടത്തിൽ തനിയെ നടക്കുന്ന എം ടിയെ പരുക്കനെന്ന് വിളിച്ചാൽ പക്ഷേ വാക്കുകൾക്ക് പരിക്കേൽക്കും.
ഭൂതകാലത്തിൽ വ്യാപൃതനായി യാഥാർത്ഥ്യം കാണാൻ കഴിയാത്ത ദുരന്തം എം ടിക്കുള്ളതല്ല. ഗ്രാമം തന്റെ ഇഷ്ടപശ്ചാത്തലമാകുന്നതുപോലെ നഷ്ടപ്പെടുന്ന ഗ്രാമത്തനിമയെക്കുറിച്ച് ആ മനസ്സറിയുകയും ആകുലപ്പെടുകയും ചെയ്യുന്നു. ഭാര്യ കലാമണ്ഡലം സരസ്വതിയും മകൾ അശ്വതിയും അടങ്ങുന്ന കുടുംബത്തിൽ അമേരിക്കയിൽ താമസിക്കുന്ന മൂത്ത മകൾ സിതാര സജീവ സാന്നിധ്യമാകുന്നു. സാന്ദ്രമായ ഭാഷയോടുള്ള മമത കവിതകൾ വായിക്കാൻ എം ടിയെ പ്രേരിപ്പിക്കുന്നു. ലോകസാഹിത്യത്തിലെ പുതുനാമ്പുകൾ ശ്രദ്ധിച്ചറിയുന്ന ഈ കലാകാരൻ എപ്പോഴും സമകാലികനാവുന്നതിൽ അത്ഭുതമില്ല. ഓരോ തലമുറയ്ക്കും തങ്ങളുടെ പ്രിയങ്കരനായ കഥാകാരനായി മാറുക. എത്ര ഇടവേളയ്ക്ക് ശേഷം എഴുതുമ്പോഴും മലയാള കഥാസാഹിത്യം അവിടം വരെ വളരുക. എത്ര അംഗീകാരങ്ങൾ ലഭിച്ചാലും അതിനെല്ലാം അതീതനായി അശാന്തമായി പിന്നെയും യാത്ര തുടരുക. അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുക. അതാണ് എം ടി വാസുദേവൻ നായർ എന്ന വിസ്മയം. തലമുറകൾക്കുമേൽ കുലച്ചുവെച്ച മഴവില്ലുപോലെ എം ടി ഇന്നും വിളങ്ങുന്നത് ഈ സാധന കൊണ്ടാണ്. ആഘോഷങ്ങൾക്കും ആരവങ്ങൾക്കും അപ്പുറത്ത് കാലത്തിന്റെ നിളാനദീ തീരത്തുകൂടി യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തന്റെ ഗ്രാമത്തിന്റെയും തന്റെ കാലഘട്ടത്തിലെ മനുഷ്യരുടെയും സന്ധികളും പ്രതിസന്ധികളും വിഫലതകളും വിഹ്വലതകളും ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടേതാണെന്ന തിരിച്ചറിവിന്റെ ഗിരിശൃംഗത്തിൽ മിഴിനട്ടു നിൽക്കുകയാണ് ഈ കഥാകാരൻ.
ഇനിയും കഥകൾ പറയാനുണ്ട്. കഥ അവസാനിക്കുന്നില്ലല്ലോ. എഴുതാത്ത കുറേ ചെറുകഥകളും ചില നോവലുകളും മനസ്സിലുണ്ട്. എഴുതി തീർക്കാൻ കാലം എനിക്ക് സമയം കനിഞ്ഞേകണേ എന്നാണ് നിശബ്ദമായ പ്രാർത്ഥന.